ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ പാല് വാങ്ങാൻ പോവാണേ. ചെയ്യാ, സബ് ചെയ്യാ, ലൈക്ക്. ആ മതി മതിയടി, മതി മതിയടി മതി. കാശ് നമ്മൾ പാല് വാങ്ങാൻ പോയപ്പോൾ ഞങ്ങൾ പാലുണ്ടോ, ഞാൻ നിൽക്കുമ്പോൾ തന്നെയാണ് ഈ താത്താട്ട വന്നു. താത്താട്ടനെ കാച്ചെടുത്തു. അതെ, ചിരിക്കാനല്ല.
ഉം.
അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ വീഡിയോ കണ്ടിട്ട് കുറേ ദിവസമായി.
ഉം.
നമ്മളെ ഇന്ന് എൻ്റെ കുഞ്ഞച്ചിയും വയ്യച്ചിയും വന്നിട്ടുണ്ട്. ആ കുഞ്ഞച്ചി പോയി കട്ടാക്കിയപ്പോൾ തന്നെയാണ് വയ്യച്ചി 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 ഒറ്റയ്ക്കുള്ളൂ.
ഉം. മേൽക്കു
ഞങ്ങൾ കൂടി വരാൻ വിചാരിച്ചു.
എന്റെ മുഖം കാണിക്കേ.
അപ്പ പാലൊക്കെ വാങ്ങിച്ചിട്ടാ.
മുഖമൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്.
ആ
ഈ പാലൊന്ന് പിടിച്ചാ.
അപ്പൊക്കെ അപ്പ അപ്പ പാലൊക്കെ വാങ്ങിച്ച്.
ആ പിടിച്ചു.
അപ്പൊ പാലൊക്കെ വാങ്ങിച്ചിട്ട് വന്നതാണ്. അപ്പൊ നമ്മളെ വീട് നിങ്ങൾ വീട് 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 ശരിക്കും കണ്ടിട്ടുണ്ടോ?
രണ്ട് പാല്.
ഞാൻ കാണിച്ചു തരട്ടോ. അത് കൂടെ അങ്ങോട്ട് വഴി കൂടെ പോയാലേ. ഏ അങ്ങനെയല്ല, എന്നോടല്ല പറഞ്ഞേ, വീഡിയോസിനോടാ. അപ്പൊ നമ്മള് നല്ല വീഡിയോയില് കുരങ്ങനൊക്കെ വരുന്നുണ്ട് പറഞ്ഞിട്ട് നമ്മള് പാ പാലൊക്കെ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞിച്ചതാ പോണു, ഫോട്ടോ എടുക്കാൻ കഴിയില്ല. ആ ഞാൻ പിടിക്കട്ടെ, ഞാൻ പിടിക്കട്ടെ. അപ്പൊ നമ്മൾ കുഞ്ഞച്ചൊക്കെ വന്നിട്ട് കുറേ ദിവസമായി. കുഞ്ഞച്ചി അവിടെ ഉണ്ട്. പക്ഷെ നമ്മൾ തല്ല് കാണിക്കാം.
നമ്മളെ ചോട്ടുമ്മലെത്തി ഗായ്സ്.
നിങ്ങളുടെ വീട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
നമ്മളെ ചോട്ടുമ്മ ചോട്ടുമ്മ എത്തി ഗായ്സ്.
നിങ്ങളുടെ വീഡിയോ നിങ്ങളെ കണ്ടിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് ഇങ്ങനെ വീഡിയോസ് വീഡിയോസൊക്കെ മറക്കണം എല്ലാവർക്കും തരാം. അപ്പൊ നമ്മൾ ഇന്ന് ഇങ്ങനെ ആ വീട് വീട് കാണിച്ചെന്നോ കാണിച്ചു കേട്ടോ. ഇങ്ങനെ പോവട്ടോ, നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഇങ്ങനെ പോവാ.
പാല് പാല്.
അയ്യോ, അപ്പൊ നമ്മൾ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മൾ വീട് ഞാൻ കാണിച്ചു തരട്ടോ. ഇതാ നമ്മളെ വീട്. ആർക്കെന്തറിയോ, നമ്മള് വീടിക്ക് ആർക്കും നോക്കട്ടോ, കാണിച്ചേട്ടോ.
ഉം, ഇത് അപ്പുറത്ത്. ആദ്യമത് വാ.
അപ്പൊ ആരില്ല, കുഞ്ഞാച്ചി മാത്രമേ ഉള്ളൂ. കുഞ്ഞാപ്പുവാ ആയിക്കണേ അത്
വീഡിയോയിലായി.
കാണാൻ വരുന്നാണെങ്കിൽ കുഞ്ഞാപ്പുവാ നോക്കാ, വീട് കണ്ടോ?
സബ്സ്ക്രൈബ് ചെയ്യാൻ വായിക്കണം കേട്ടോ. ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ഒരു ഉണ്ട ഉണ്ടാക്കും. നമ്മളെ വീടെത്തി കാണിച്ചു. ഇതൊക്കെ നമ്മളെ വീട് നല്ല മരങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ വീടിൽ അവിടെ വീട് കണ്ടില്ലേ? കണ്ടോ? കണ്ടു. അപ്പം നമ്മൾ നല്ല വീട് കാണിച്ചു തരാം. ഓക്കെ, നമ്മളെ വീട് എത്തിച്ചേരണം.
ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇവിടെ ആളില്ല, ഇങ്ങോട്ട് പോ.
ഇവിടെ ആരും
ഉം.
ഇതാ നമ്മളെ വീട് കണ്ടില്ലേ? നമ്മളെ വീട് പച്ച വീട് നിങ്ങൾ കണ്ടോ? കണ്ടില്ലേ? അത് ചെയ്യുമ്പോ നമ്മളെ വീട് ഇവിടെ എത്തി. ഇതൊക്കെ കണ്ടോ? കണ്ടോ? ഇപ്പൊ താത്താച്ചുണ്ട് കാണിച്ചേക്കാം. ഇവിടെ അതൊക്കെ
കുണ്ടി
ഏ
കുണ്ടീന്ന് പോകുന്നുണ്ട്.
ആ വീഡിയോ ഇല്ല, നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വരട്ടെ. കേട്ടോ.